നമസ്കാരം, ഞാൻ I G Sudheer, മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് മഞ്ചാടി രണ്ടാം വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. ഈ വാർഡിൽ ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ഈ വാർഡിലെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഭരിച്ചവർ, അതായത് യു ഡി എഫ് ആണ് ഇവിടെ സ്ഥിരമായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് യു ഡി എഫിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസനമെന്ന് പറഞ്ഞാൽ ഈ വാർഡിൽ എങ്ങും എത്തിയിട്ടില്ല. കുടിവെള്ള പദ്ധതി വലിയൊരു പ്രശ്നമാണ്. കുടിവെള്ള പദ്ധതി പല സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടില്ല. വേണ്ടപ്പെട്ടവർക്ക് മാത്രം കുടിവെള്ള പദ്ധതി എത്തിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ ഇപ്പോഴും തഴഞ്ഞിട്ടിരിക്കുകയാണ്. റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. പിന്നെ പല സ്ഥലത്തും യാത്രാ സൗകര്യം വളരെ ബുദ്ധിമുട്ട്. അതായത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഈ വാർഡിലുള്ളത്. സ്ട്രീ പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും തന്നെ പലതും കത്തുന്നില്ല.
ഇത് ഗ്രാമപഞ്ചായത്തിൽ അന്ന് ഇത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ
ഈ പലരും ഗ്രാമപഞ്ചായത്തിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
വോട്ടർമാരുടെ താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
വോട്ടർമാരോട് വളരെ ഒരു വികസനം, ഈ വാർഡിന്റെ വികസനം മുരടിച്ച് കിടക്കുകയാണ്. ഇത്
എന്താണ് ഉദ്ദേശിക്കുന്നത്? പറഞ്ഞാൽ വികസനം മുരടിച്ച് കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
കുടിവെള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ഈ കുടിവെള്ള പദ്ധതി. അത് പൂർത്തീകരിക്കുക എന്നുള്ള ഒരു വളരെ ദൗത്യമായ കാര്യമാണ്. അത് മുൻകൈ എടുത്ത് ചെയ്യാൻ പ്രതിജ്ഞാബദ്ധനാണ്.
കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തൊമ്പത് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഇപ്പോൾ പറഞ്ഞാൽ എൺപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതലായി ബി ജെ പിയുടെ ശക്തമായ വരവാണ് ഉദ്ദേശിക്കുന്നത്.
ശക്തമായിട്ടുള്ള
അപ്പൊ അതിൽ താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ലോകാരാധ്യനായ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരത സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥാനാർത്ഥിയായി പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെ അഭിമാനകരമായ നേട്ടമാണ്. അതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവുന്നുള്ള അതിൽ ഏറെ അഭിമാനകരമാണ്. അതിൽ ഞാൻ ആത്മസംതൃപ്തനാണ്. ഈ കേന്ദ്ര സർക്കാർ പദ്ധതികൾ പലതും ഇവിടെ നടപ്പിലാക്കുന്നില്ല, പഞ്ചായത്ത് പോലും നടപ്പിലാക്കുന്നില്ല. കാരണം അവർക്ക് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടുമെന്നുള്ള ഭയത്താൽ അവർ ഈ വാർഡിൽ കേന്ദ്ര സർക്കാർ പദ്ധതികളൊന്നും നടപ്പിലാക്കുന്നില്ല. അതിനൊരു മാറ്റം വരണം. ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായി എന്നെ വിജയിപ്പിച്ചാൽ കേന്ദ്ര പദ്ധതികൾ കേന്ദ്ര പദ്ധതികൾ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ വാർഡിൽ നടപ്പിലാക്കുവാൻ ഞാൻ സദാ സന്നദ്ധനാണ് എന്ന് എൻ്റെ വോട്ടർമാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.